Hare krishna. Kannante odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുപത്തി ആറാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ആറാം തീയതി പാപമോചനി ഏകാദശിയാണ്. ഏകാദശി തിഥി വരുന്നത് മാർച്ച് ഇരുപത്തഞ്ച് രാവിലെ അഞ്ച് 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 മുതൽ മാർച്ച് ഇരുപത്താറ് രാവിലെ മൂന്ന് നാൽപ്പത്തഞ്ച് വരെയാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ വൈഷ്ണവ വിശ്വാസപ്രകാരം ഏകാദശി എടുക്കുന്നത് ഏക ഏകാദശിയും ദ്വാദശിയും ഒരുമിച്ച് വരുന്ന ആ മഹാദ്വാദശി ദിനത്തിലാണ് നമ്മൾ ഏകാദശിയായിട്ട് ആചരിക്കുന്നത്. അന്നാണ് നമ്മൾ പാപമോചനി ഏകാദശി വ്രതമെടുക്കുന്നത്. പാപമോചനി ഏകാദശിയുടെ അർത്ഥം എന്ന് പറയുന്നത്, പാപ എന്നാൽ ദുഷ്പ്രവർത്തികൾ അല്ലെങ്കിൽ പാപങ്ങൾ എന്നാണ് അർത്ഥം വരുന്നത്. അതായത് ഈ ഏകാദശി എടുത്താൽ നമ്മൾ ചെയ്ത ദുഷ്പ്രവർത്തികളിൽ നിന്നും പാപങ്ങളിൽ നിന്നും മോചനം നൽകുന്നു. മാത്രമല്ല, ഈ ഏകാദശി ആചരണം ഒരു വ്യക്തിയെ പാപങ്ങൾ ചെയ്യുന്നതിൽ നിന്നും വിട്ടുനിൽക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് പാപമോചനി ഏകാദശി ദിനത്തിൽ വ്രതമനുഷ്ഠിക്കുന്നത് വളരെ പുണ്യകരമാണ്. ഇനി നമുക്ക് വ്രതകഥയിലേക്ക് കടക്കാം. കൃഷ്ണ ഭഗവാൻ യുധിഷ്ഠിരനോട് പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ ഏകാദശി വ്രതകഥ. ച്യവനമുനിയുടെ മകനാണ് മേധാവി. മേധാവി ഒരു ശിവഭക്തനാണ്. അദ്ദേഹം ചൈത്രരഥമെന്ന വനത്തിൽ ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് കഠിനമായ തപസ് അനുഷ്ഠിച്ചു വരികയാണ്. വനത്തിൽ തന്നെയാണ് അദ്ദേഹം താമസിക്കുന്നത്. ചൈത്രമാസത്തിലാണ് ദേവന്മാരും അപ്സരസുകളും ഗന്ധർവന്മാരും ഉല്ലസിക്കാനായി ഈ വനത്തിൽ വരുന്നത്. പൂക്കളും ചെടികളും നിറഞ്ഞ് അതിമനോഹരമായ ഒരു വനമാണ് ചൈത്രരഥവനം. ഈ വനത്തിൽ ഉല്ലസിക്കാനായി വരും വരുന്ന ദേവന്മാരിൽ ഇന്ദ്രനും കാമദേവനും എല്ലാം ഉണ്ടായിരുന്നു. മേധാവി മുനിയുടെ തപസ് കണ്ട ഇന്ദ്രൻ ഈ വിധം തപസ് ചെയ്താൽ സ്വർഗം വരെ അദ്ദേഹം കീഴടക്കുമെന്ന് മനസ്സിലാക്കിയ ഇന്ദ്രൻ അപ്സരസുകളുടെ സഹായത്തോടെ മുനിയുടെ ശ്രദ്ധ തിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അപ്സരസുകൾ എത്ര ശ്രമിച്ചിട്ടും തീവ്ര തപസ് അനുഷ്ഠിച്ച മുനിയുടെ തപസ്സിളക്കാൻ സാധിച്ചില്ല. എന്നാൽ അപ്സരസുകളിൽ സുന്ദരിയായ മഞ്ജുഘോഷ എന്ന അപ്സരസ് മുനിയിൽ ആകൃഷ്ടയായി മുനിയുടെ തപസ് ഇളക്കാനായി അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൻ്റെ മുൻപിൽ തന്നെ താമസമായി. അവിടെ ഇരുന്ന് വളരെ മനോഹരമായി പാടുകയും നൃത്തം ചെയ്യുകയും ചെയ്തു. മഞ്ജുഘോഷയുടെ ഗാനാലാപനം നാരദർ പോലും അത്ഭുതപ്പെട്ടു. അത്ര അത്ര മധുരകരമായിരുന്നു മഞ്ജുഘോഷയുടെ ഗാനം. നാരദർ മഞ്ജുഘോഷയെ സഹായിക്കാനായി കാമാസ്ത്രം അയച്ച് മുനിയുടെ തപസ്സിളക്കി മഞ്ജുഘോഷയിലേക്ക് ശ്രദ്ധ തിരിച്ചുവിട്ടു. അങ്ങനെ മേധാവിയും മഞ്ജുഘോഷയും തമ്മിൽ പ്രണയബന്ധരാവുകയും ഒന്നിച്ച് ജീവിക്കുകയും ചെയ്തു.
കുറച്ചു നാളുകൾക്ക് ശേഷം മഞ്ജുഘോഷയ്ക്ക് ദേവലോകത്തേക്ക് മടങ്ങിപ്പോകേണ്ട സമയമായി. മടങ്ങിപ്പോകേണ്ട കാര്യം മുനിയോട് പറഞ്ഞപ്പോൾ കുറച്ചുകൂടി എൻ്റെ കൂടെ നിന്നാലും എന്ന് മുനി പറഞ്ഞു. അപ്പോൾ മഞ്ജുഘോഷ പറഞ്ഞു, അങ്ങ് ദയവായി കഴിഞ്ഞുപോയ സമയം പരിഗണിക്കൂ എന്ന്. അപ്പോൾ മേധാവി മുനി മേധാവി മുനിയുടെ കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്നു. ആ നിമിഷം കടന്നുപോയ സമയം കണക്കാക്കി. അവളോടൊപ്പം അമ്പത്തേഴ് വർഷങ്ങൾ കടന്നുപോയതായി മേധാവി മനസ്സിലാക്കി. അവളോടൊപ്പം താമസിച്ചതിനാൽ തൻ്റെ തപസ് നശിച്ചുവെന്നും പുണ്യം മുഴുവൻ നഷ്ടപ്പെട്ടുവെന്നും മനസ്സിലാക്കിയ മേധാവി മുനി അത്യധികം കോപിഷ്ഠനായി. എന്നിട്ട് മഞ്ജുഘോഷയെ പാപിയായ നീ ഒരു രാക്ഷസിയായി മാറുമെന്ന് ശപിച്ചു. മുനിയുടെ ശാപത്താൽ പൊള്ളലേറ്റ അവൾ വിനയപൂർവം മുനിയുടെ കാൽക്കൽ വീണു പറഞ്ഞു, അയ്യോ ബ്രാഹ്മണരിൽ ശ്രേഷ്ഠരെ, ദയവായി എന്നെ പാപത്തിൽ നിന്നും മോചിതയാക്കൂ. ഞാൻ അങ്ങയോടൊപ്പം നിരവധി വർഷങ്ങൾ ചെലവഴിച്ചതല്ലേ, എന്നോട് കരുണ കാണിക്കൂ. അപ്പോൾ മേധാവി മുനി പറഞ്ഞു, ഈ ശാപത്തിന് പരിഹാരമുണ്ട്. ചൈത്രമാസത്തിൽ കൃഷ്ണപക്ഷത്തിൽ വരുന്ന പാപമോചനി ഏകാദശി വ്രതം വളരെ വിശ്വാസത്തോടെ എടുക്കൂ. ഇത് എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതയാക്കും. ആ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നിങ്ങളുടെ ആസുരാവസ്ഥ നീങ്ങും. ഇത്രയും പറഞ്ഞുകൊണ്ട് മേധാവി തൻ്റെ പിതാവായ ച്യവനമുനിയുടെ ആശ്രമത്തിലേക്ക് പോയി. മേധാവി മുനി നടന്നതെല്ലാം പിതാവിനോട് പറഞ്ഞു. പിതാവ് പറഞ്ഞു, മകനെ, നീ ചെയ്ത പാപം മൂലം നീ ഇതുവരെ നേടിയ പുണ്യമെല്ലാം ഇല്ലാതായി. ഈ പാപത്തിൽ നിന്നും മോചിതനാകാൻ നീയും കൃഷ്ണപക്ഷത്തിലെ പാപമോചനി ഏകാദശി എടുക്കണമെന്ന് ച്യവനമുനി മേധാവിയോട് പറഞ്ഞു. അങ്ങനെ മേധാവിയും മഞ്ജുഘോഷയും പാപമോചനി ഏകാദശി വ്രതം വളരെ വിശ്വാസത്തോടെ എടുക്കുകയും പാപങ്ങളിൽ നിന്നും മോചിതരാവുകയും ചെയ്തു. മഞ്ജുഘോഷയ്ക്ക് അവളുടെ സുന്ദരമായ രൂപം തിരികെ ലഭിക്കുകയും ദേവലോകത്തേക്ക് പോകുകയും ചെയ്തു. മേധാവി മുനി വീണ്ടും തപസ്സുകൊണ്ട് സംതൃപ്തനായി. പാപമോചനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവരുടെ എല്ലാ പാപങ്ങളും നശിച്ചു പോകും. ഇതിനെക്കുറിച്ച് വായിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നത് ആയിരം പശുക്കളെ ദാനം ചെയ്തതിൻ്റെ പുണ്യം നൽകും.
അപ്പോൾ ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് ദിവസങ്ങളിലാണ് നമ്മൾ പാപമോചനി ഏകാദശി എടുക്കുന്നത്. പിന്നെ പാരണ ടൈമും ഹരിവാസര സമയമൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഏകാദശി ഭഗവാനോട് ചേർന്നിരുന്ന് നാമങ്ങളെല്ലാം ജപിച്ച് എടുക്കാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും ഭഗവാൻ തരട്ടെ. Hare krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.